നമസ്കാരം. പൂരം നക്ഷത്രക്കാരെ പറ്റി കുറച്ച് കാര്യങ്ങൾ നോക്കാം. പൊതുവായ ചില സ്വഭാവ സവിശേഷതകളെ പറ്റി പറയാം. പൂരം നക്ഷത്രക്കാർ മധുരമായി സംസാരിക്കുന്നവരും മറ്റുള്ളവരെ ആകർഷിക്കാൻ കഴിവുള്ളവരുമായിരിക്കും. ഇവർ വളരെ സാമർഥ്യമുള്ളവരും കാര്യങ്ങൾ വേഗത്തിൽ മനസ്സിലാക്കാൻ കഴിവുള്ളവരുമാണ്. ബുദ്ധിപരമായ കാര്യങ്ങളിൽ ഇവർ ശോഭിക്കും. സ്വാതന്ത്ര്യം വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണിവർ. മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് ഇവർക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. ഇവർക്ക് യാത്രകളിൽ താല്പര്യം കുറവായിരിക്കും. നല്ല ഓർമ്മശക്തിയുള്ളവരായിരിക്കും ഇവർ. സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്യുന്നവരും മറ്റുള്ളവരോട് അനുകമ്പയുള്ളവരും ആയിരിക്കും. സഹായം ആവശ്യമുള്ളവരെ സഹായിക്കാൻ ഇവർ മുന്നിട്ടിറങ്ങാറുണ്ട്. കലകളിലും ശാസ്ത്രങ്ങളിലും താല്പര്യം കാണിക്കാറുണ്ട്. ആഡംബര ജീവിതം ഇഷ്ടപ്പെടുന്നവരായിരിക്കും. പൊതുവെ ആത്മാർത്ഥ സുഹൃത്തുക്കൾ കുറവായിരിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അമിതമായ ആത്മവിശ്വാസവും ധൃതിയും കാരണം അവസരങ്ങൾ നഷ്ടപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഉദരം, നേത്രം, ഹൃദയം എന്നിവയെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചില രോഗങ്ങൾ കാരണം ധനനഷ്ടവും സമയനഷ്ടവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില സമയങ്ങളിൽ തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. തൊഴിൽ സംബന്ധമായ ശത്രുക്കളെയും ശ്രദ്ധിക്കണം. പഠന കാലയളവിൽ ചെറിയ വിഷയങ്ങൾ പോലും വളരെ ഗൗരവപരമായിട്ട് കാണുന്ന ശീലം ഇവർക്ക് ഉണ്ട്. അത് ചിലപ്പോൾ ഇവരുടെ പഠനത്തെ തന്നെ പ്രതികൂലമായി ബാധിച്ചേക്കാം. പൂരം നാളിൽ ജനിച്ച സ്ത്രീകൾ എങ്ങനെയുള്ളവരാണെന്ന് നോക്കാം. പൂരം നാളിൽ ജനിച്ച സ്ത്രീകൾക്ക് ഉറച്ച മനസ്സും സ്ഥിരസമ്പത്തും ഉണ്ടായിരിക്കും. ഗൃഹകാര്യങ്ങളിൽ ചാതുര്യമുണ്ടായിരിക്കും. നയപരമായി ഇടപെടാൻ കഴിവുള്ളവരും ഗുണങ്ങളോട് താല്പര്യമുള്ളവരുമായിരിക്കും. കുടുംബ ഭദ്രതയും സന്താനാഭിവൃദ്ധിയും ഇവർക്ക് ഉണ്ടാകും. നീതി നിർവഹണത്തിലും കൃത്യനിഷ്ഠതയിലും ഇവർ മറ്റുള്ളവരുടെ പ്രശംസ പിടിച്ചുപറ്റാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ തൻ്റേടം കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അനുയോജ്യമായ തൊഴിലുകൾ സർക്കാർ ജോലി, സ്ത്രീകളുടെ വസ്ത്രം, ആഭരണങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവയുടെ നിർമ്മാണം, വിതരണം എന്നിവയിലൊക്കെ നല്ല കഴിവുണ്ടായിരിക്കും. മോഡൽ, ഫോട്ടോഗ്രാഫർ, ഗായകർ, അഭിനേതാവ്, സംഗീതജ്ഞർ, വിവാഹ വസ്ത്ര നിർമ്മാതാവ്, ആഭരണങ്ങൾ, സമ്മാനങ്ങൾ എന്നിവയുടെ കച്ചവടം, ജീവശാസ്ത്രജ്ഞർ എന്നിവ പൂരം നക്ഷത്രക്കാർക്ക് അനുകൂലമായ തൊഴിലുകളാണ്. പൂരം നാളുകാരുടെ വൃക്ഷം പ്ലാശാണ്. ഇതിനെ ബ്രഹ്മവൃക്ഷം എന്നും പറയാറുണ്ട്. ഈ വൃക്ഷം ലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ടതാണെന്നും വിശ്വസിക്കപ്പെടുന്നു. നക്ഷത്ര വൃക്ഷങ്ങളെ പരിപാലിക്കുന്നത് ആ വ്യക്തിക്ക് ഐശ്വര്യവും സൗഭാഗ്യവും നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവരുടെ മൃഗം പെണ്ണെലിയാണ്. എലിയുടെ ചില സ്വഭാവ സവിശേഷതകൾ ഈ നക്ഷത്രക്കാരിലും കാണാൻ സാധ്യതയുണ്ട്. നക്ഷത്ര പക്ഷി എന്ന് പറയുന്നത് കരിയിലക്കിളിയാണ്. രാശ്യാധിപൻ ആരാണെന്ന് നോക്കാം. പൂരം നക്ഷത്രം സിംഹരാശിയിൽപ്പെടുന്നു. സിംഹരാശിയുടെ അധിപൻ സൂര്യനാണ്. അതിനാൽ പൂരം നക്ഷത്രക്കാർക്ക് സൂര്യൻ്റെ സ്വാധീനം കൂടുതലായിരിക്കും. സൂര്യൻ ആത്മവിശ്വാസം, നേതൃഗുണം, ഊർജ്ജസ്വലത, പ്രഭാവം എന്നിവയെ സൂചിപ്പിക്കുന്നു. ഈ ഗുണങ്ങൾ പൂര നക്ഷത്രക്കാരിൽ കൂടുതലായി കാണാൻ സാധ്യതയുണ്ട്. ഗണം എന്ന് പറയുന്നത് മനുഷ്യഗണമാണ്. മനുഷ്യഗണത്തിൽപ്പെട്ടവർക്ക് മനുഷ്യസഹജമായ എല്ലാ സ്വഭാവങ്ങളും ഉണ്ടാകും. ദയ, സ്നേഹം, സഹാനുഭൂതി എന്നിവ ഇവരിൽ കൂടുതലായിരിക്കും. ഭൂതം പൂരനക്ഷത്രത്തിൻ്റെ ഭൂതം എന്ന് പറയുന്നത് അഗ്നിയാണ്. അഗ്നി ഊർജ്ജസ്വലതയും തീക്ഷ്ണതയും സൂചിപ്പിക്കുന്നു.